അവകാശ സമരങ്ങളുടെ തീച്ചൂളയിൽ ജ്വലിച്ചുയർന്ന തൊഴിലാളി വർഗത്തെ തോൽപ്പിക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. മണിമേടകളിലെ എയർ കണ്ടീഷൻ മുറികളിലിരുന്ന് തൊഴിലുടമയാകുന്ന ചെകുത്താൻ നഷ്ടങ്ങളുടെ കണക്കുകൾ നിരത്തിവെച്ച് തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ലാഭവിഹിതത്തിന്റെ കണക്ക് ചോദിക്കാനുള്ള നമ്മുടെ ധാർമ്മികമായ അവകാശത്തെ നിഷേധിക്കുന്ന മുതലാളി തൊഴിലാളി വർഗത്തിന്റെ ശത്രുവാണ്. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിൽ പണിമുടക്കിയല്ലാതെ നിവർത്തിയില്ല. നാളെ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ ഈ ഫാക്ടറിയിലെ പുകക്കുഴലിലൂടെ പുക ഉയരുകയില്ല, സൈറൺ മുഴങ്ങുകയില്ല. ചിലപ്പോൾ എന്നേക്കുമായി ഈ തൊഴിൽശാല അടഞ്ഞു കിടന്നു വന്നേക്കാം. എന്നാലും മുതലാളിയുടെ മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നം ഉദിക്കുന്നതേയില്ല.
എനിക്കും ചിലത് പറയാനുണ്ട്. തൊഴിലിന്റെ മഹത്വത്തെക്കുറിച്ച് നല്ല ബോധമുള്ള ആളാണ് ഞാൻ. പക്ഷെ നേതാവല്ല. സ്വന്തം താല്പര്യങ്ങൾക്കായി നിങ്ങളെ തെരുവിലിറക്കാൻ ആഗ്രഹിക്കുന്നവനുമല്ല. നൂറുകണക്കിന് സമരങ്ങൾ ഇവിടെ നടന്നു. എത്രയോ പണിശാലകൾ എന്നേക്കും അടച്ചുപൂട്ടി. സമരം ചെയ്തവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലായി. ദാരിദ്ര്യം സഹിക്കാനാകാതെ എത്രയോ പേർ ആത്മഹത്യ ചെയ്തു. ഇത് മുഴുവൻ ഇവിടുത്തെ തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നോ? പലതും ട്രേഡ് യൂണിയന്റെ സാമൂഹ്യ പ്രസക്തി തെളിയിക്കാനായിരുന്നു, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയായിരുന്നു. ഇന്ന് പണമുള്ളവൻ കേരളത്തിൽ ഒരു തൊഴിൽശാല കെട്ടാൻ ഭയപ്പെടുന്നു. അയൽ സംസ്ഥാനങ്ങൾ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്ത യുവാക്കൾ തൊഴിലില്ലായ്മ വേതനമെന്ന ചില്ലിക്കാശിന് വേണ്ടി ട്രഷറികളിൽ ക്യൂ നിൽക്കുന്നു. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? തൊഴിലാളിക്ക് വേണ്ടി പ്രസംഗിച്ചടക്കാൻ ഇവിടെ ആയിരം പേരുണ്ട്. എന്നാൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ എത്ര പേർക്ക് കഴിയും? തൊഴിലാളിയെ മുതലാളിയെ തമ്മിലടുപ്പിച്ച് ചൂഷണം ചെയ്യുന്ന ഇവരെ പോലെ രാഷ്ട്രീയ കഴുകന്മാരെ ചങ്ങലക്കിടുക. അതാണ് ഇവിടെ ഉണ്ടാകേണ്ട വിപ്ലവം. അതാണ് ഇവിടെ ഉണ്ടാകേണ്ട വിപ്ലവം. അതാണ് ഇവിടെ ഉണ്ടാകേണ്ട വിപ്ലവം.
ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി തൊഴിലാളികളെ പണിമുടക്കിന് പ്രേരിപ്പിച്ചിട്ട് ഒരു ഫാക്ടറി അടച്ചുപൂട്ടുന്നത് ശരിയാണെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
തൊഴിൽ സമരങ്ങളുടെ ന്യായാന്യായങ്ങൾ അന്വേഷിക്കലല്ല എന്റെ ജോലി. ഇത് ലോ ആൻഡ് ഓർഡറിന്റെ പ്രശ്നമാണ്.
ഒരു സമരം ഉണ്ടായ നൂറുകണക്കിന് തൊഴിലാളികളുടെ കുടുംബങ്ങൾ പട്ടിണിയിലാകും. പട്ടിണിയേക്കാ വലുതാണ് ഈ ലോ ആൻഡ് ഓർഡർ എന്ന് എനിക്ക് തോന്നുന്നില്ല.
സാറ് പറയുന്നത് തത്വശാസ്ത്രമാണ്. അത് പോലീസ് സ്റ്റേഷനിൽ ചെലവാകാത്തൊരു സാധനമാണ്.
ആയിക്കോട്ടെ, ജാമ്യം നിഷേധിക്കാൻ മാത്രമുള്ള കുറ്റമൊന്നും മുരളീധരൻ ചെയ്തിട്ടില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. ആറേഴ് കൊല്ലക്കാലം ഗൾഫിൽ കിടന്ന് നരകിച്ചുണ്ടാക്കിയതെല്ലാം ഈ നേതാക്കന്മാർ കാരണം വെള്ളത്തിലായി. ആരുമില്ല അയാളെ സഹായിക്കാൻ. താങ്കൾ അയാൾക്ക് ജാമ്യം കൊടുക്കണം.
സാർ, സത്യം പറയാം, എം എൽ എ പ്രത്യേകം വിളിച്ച് പറഞ്ഞിരിക്കുക.
ഓഹോ, ഒരു പാവത്തിനെ ദ്രോഹിക്കാൻ എം എൽ എമാരൻ രംഗത്തിറങ്ങിയിരിക്കുകയാണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ മിനിസ്റ്ററെ കൊണ്ട് പറയിക്കാം. മിനിസ്റ്ററെ കൊണ്ട് പറയിക്കാന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഒന്ന് ഫോൺ ചെയ്യാമല്ലോ.
വേണമെന്നില്ല.
സാർ.
ആ മുരളീധരനെ വിളിച്ചുകൊണ്ടുവരൂ.
ശരി സാർ.
എനിക്ക് വേണ്ടി സാറ് വളരെയധികം ബുദ്ധിമുട്ടി.
എന്റെ കസേരയ്ക്ക് പറയത്തക്ക അധികാരങ്ങളൊന്നും ഇല്ലെങ്കിലും രാമകൃഷ്ണൻ എന്ന മനുഷ്യൻ അയാളുടെ വ്യക്തിത്വം ആർക്കും അടിയറ വെച്ചിട്ടില്ല. എന്നെ തെറിപ്പിക്കാനുള്ള കരുനീക്കങ്ങൾ അണിയറ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അത് പോട്ടെ. ഈ ഒറ്റയ്ക്കുള്ള സമരം ഇനി വേണോ? ബസ് തല്ലിപ്പൊളിച്ച കേസിൽ മുരളി ജയിക്കുമെന്നാണ് അറിഞ്ഞത്.
ഇല്ല സാർ, ഞാൻ തോറ്റു. എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റു.
ഇല്ലടോ, ഇതൊക്കെ ജീവിതത്തിലെ ചില പാഠങ്ങളാണെന്ന് കരുതിയാൽ മതി. അതിജീവിക്കണം. ബസ്സിറക്കാൻ ഞാൻ തന്നെ സഹായിച്ചാലോ?
വേണ്ട സാർ, ബസ് ഫൈനാൻസിയേഴ്സ് കൊണ്ടുപോയിക്കോളും.
അപ്പൊ പിന്നെ താൻ എന്ത് ചെയ്യാനാ ഭാവം?
ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. സാറിൻ്റെ നല്ല മനസ്സിന് വളരെ നന്ദി. എന്നെങ്കിലും ഇനിയും കാണാം.
വാ, ഞാൻ വീട്ടിൽ വിടാം.
ഏത് വീട് സാർ?
വേണ്ടായിരുന്നു. അല്ലാതെ തന്നെ ആവശ്യത്തിലേറെ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ കൂടെ ഇപ്പൊ പോലീസും ബഹളവും.
ഇതൊന്നും വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ലല്ലോ. ആ ഫാക്ടറി പൂട്ടിക്കാനുള്ള അവൻ്റെ ആവേശം കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല.
ഏതായാലും അതിങ്ങനെ തീർന്ന ഭാഗ്യായി. അല്ല, ഇനി എന്താ തീരുമാനിച്ചിരിക്കുന്നേ? ബസ് ഇറക്കുന്നില്ലേ?
ബസ് ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് വേണം. ടയറൊക്കെ മാറ്റണം, എഞ്ചിനും ബോഡിയും റിപ്പയർ ചെയ്യണം, ബസ്സിൻ്റെ പുറത്തുള്ള കടം വീട്ടണം. രൂപ കുറച്ചൊന്നും പോരാ.
ഒന്ന് രണ്ട് ദിവസമായി ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുന്നു.
എന്താ?
ഈ വീടും പറമ്പും അച്ഛൻ നേരത്തെ എന്റെ പേർക്ക് എഴുതി വെച്ചതാ. ആരോടും കണക്ക് പറയേണ്ട കാര്യമില്ല. ഇത് പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്താ ബസ് ഇറക്കാനുള്ള പണം കിട്ടില്ലേ? കാര്യമായിട്ട് പറയാ, ബസ് ഓടി തുടങ്ങിയ വീടും പറമ്പും തിരിച്ചെടുക്കാലോ. എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അടുത്ത മാസം മുതല് പ്രസിലെ ജോലി സ്ഥിരാവും. പിന്നെന്താ?
കഴിഞ്ഞതെല്ലാം നല്ലതിന് വേണ്ടിയായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ എനിക്ക് രമയെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നോ? പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും. അവരുടെ കുറ്റമല്ലായിരിക്കാം. ഈ ബന്ധങ്ങളെന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
ഏഴ് കൊല്ലം മുമ്പ് അഞ്ഞൂറ് രൂപയും കൊണ്ടാണ് ഞാൻ ബോംബെക്ക് വണ്ടി കയറിയത്. എനിക്കിപ്പോഴും അവിടെ കുറെ നല്ല സുഹൃത്തുക്കളുണ്ട്. ഞാൻ അവർക്ക് എഴുതിയിരുന്നു, ഒരു വിസ ഒപ്പിച്ചെടുക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ആരോഗ്യവും അധ്വാനിക്കാൻ തയ്യാറുള്ളൊരു മനസ്സുള്ളപ്പോ ആരെ പേടിക്കാനാ?
അപ്പോ പോകാൻ തീരുമാനിച്ചോ?
ഞാൻ പഠിച്ച പാഠങ്ങൾ ഇനിയുള്ള എൻ്റെ ജീവിതത്തിന് വളരെയേറെ പ്രയോജനപ്പെടും. തെറ്റിപ്പോയ കണക്കുകളൊക്കെ തിരുത്താം. നഷ്ടങ്ങളൊന്നും സാരമില്ല. സന്തോഷിക്കാൻ എനിക്കിപ്പോ വലിയൊരു നേട്ടമുണ്ടായല്ലോ രമ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഹോണടിച്ച് വണ്ടി എടുക്കണോ?
എന്തിനാ അവരുടെ തല്ലുകൊണ്ട് ചാവാനോ? ചോരക്കളിക്ക് ഞാനില്ല.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ല മുരളി.
നടക്കട്ടടോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ. ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ആ കള്ളന്റെ നെറ്റിയിലെ കെട്ട് കണ്ടോ?
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
കണ്ട് കണ്ട് മുരളിന്റെ അടി കിട്ടിയിട്ട് പൊട്ടിയതാണെന്ന് വരുത്താനാവും.
ഓ, മേക്കപ്പ് ചെയ്ത് എഫക്റ്റ് വരുത്തിയിരിക്കുകയാണ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
രക്തസാക്ഷി ഏതായാലും കിട്ടിയില്ല, അപ്പൊ കൂടെ രക്തം കെടുക്കട്ടെ എന്ന് കരുതി.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ശരിക്കും രണ്ട് കൊടുക്കേണ്ടതായിരുന്നു.
ശരിയാ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട. അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
ഇതെന്തു പറ്റി പ്രഭാര, മുന്നറിയിപ്പില്ല പെട്ടെന്നൊരു സമരം?
ഓണർക്ക് മുന്നറിയിപ്പ് നോട്ടീസ് കൊടുത്തു.
ആ,
ഞങ്ങളുടെ ഒരു മെമ്പർ അയാൾ തല്ലി സാറേ. തിരിച്ചടിക്കാൻ വയ്യാഞ്ഞിട്ടല്ല, ഒരു കോംപ്രമൈസിന് അത് തടസ്സമാവണ്ടല്ലോ എന്ന് കരുതിയാ.
ഗൾഫ് മോട്ടോഴ്സ്, ഇതാ ദുബായ്ക്കാരൻ്റെ അല്ലേ?
അതെ, അവൻ മഹാപെഴയാ സാറേ.
എന്നാൽ ഈ സ്കൂൾ ഓഫീസ് സമയത്ത് ഇത് വേണമായിരുന്നോ?
വേണമായിരുന്നു.
എവിടെ ഓണർ സ്ഥലത്തില്ലേ?
ആ അവൻ തന്നെ ഞങ്ങളുടെ മെമ്പറെ പുറത്താക്കിയ പിന്നെ അവൻ തന്നെയാ കണ്ടക്ടർ.
ഒരു ഗൾഫുകാരൻ കണ്ടക്ടറാകാന്ന് വെച്ചാൽ അവന്റെ സിറ്റുവേഷൻ ഇത്തിരി മോശമായിരിക്കണമല്ലോ.
ഓക്കെ അടവാ സാറേ.
എന്താ ഇതൊക്കെ? സ്വന്തം കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങണമെന്നുണ്ടോ?
കടിച്ചാ തിരിച്ചു കടിക്കാൻ എനിക്കറിയാം.
ഓഹോ, ആള് വലിയ വാശിയിലാണല്ലോ.
ആണെങ്കില്
അയ്യോ, എന്നോട് ചൂടാകണ്ട. ഒരു അനുരഞ്ജനത്തിന് വല്ല സാധ്യതയുണ്ടോന്ന് നോക്കുമായിരുന്നു. ഞാനിവിടുത്തെ ലേബർ ഓഫീസറാ. ഇതറിഞ്ഞിട്ടൊന്നും വന്നല്ല, ഓഫീസിലേക്ക് പോകുന്ന വഴിയാ. എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാ, സമരം എത്രത്തോളം നീളുന്നോ അത്രത്തോളം ക്രോണിക്കാവും. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചികിത്സയും ഫലിക്കില്ല. ഞാനൊരു കോംപ്രമൈസിന് ശ്രമിക്കട്ടെ.
കള്ളക്കഥയുണ്ടാക്കി വത്സനെ പിരിച്ചുവിട്ടു. യൂണിയനോടുള്ള വൈരാഗ്യം തീർക്കാൻ അയാളെ റോഡിലിട്ട് തല്ലിച്ചതച്ചു. സാറ് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വന്നതാ. ഇയാൾ ധിക്കാരിയാണ്. ഇയാൾ ഇട്ടിരിക്കുന്ന ഈ കാക്കി കുപ്പായം ഒരു താൽക്കാലിക മറയാണ് സാറേ. അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് മുതലാളിത്തത്തിന്റെ സ്വരൂപമാണ്. അത് ഞങ്ങൾ കണ്ടതാണ്. ഹാട്ടിൻ തൊലിട്ട ചെന്നായാണ് ഇയാൾ.
അല്പ സംയമനത്തോടെ സംസാരിച്ചാൽ കൊള്ളാം. തൊഴിലാളിയെ പിരിച്ചുവിടാൻ വേണ്ടി മുതലാളിമാർ പല കള്ളക്കഥകളും ഉണ്ടാക്കാറുണ്ട്. ചെയ്തത് തെറ്റാണെങ്കിലും റോഡിൽ വെച്ചവനെ ഇദ്ദേഹം തല്ലിയതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ്? യൂണിയനോടുള്ള വൈരാഗ്യം മാത്രമാണോ? ഇതുവരെ കേട്ടതിൽ നിന്ന് യൂണിയനോട് അത്രമാത്രം വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യം മിസ്റ്റർ മുരളീധരൻ ഇല്ല.
വത്സനെ തിരിച്ചെടുക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിരുന്നു. അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ നോട്ടീസ് അയച്ചിരുന്നു.
സർ, ഞാൻ ആകെ കടത്തിലായിരുന്നു. ഉത്സവ സമയത്തെ കളക്ഷൻ കൊണ്ട് ആ കടങ്ങൾ വീട്ടാമെന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാ ആ ദ്രോഹി എന്നെ പിന്നിൽ നിന്ന് കുത്തിയത്.
രൂപ കെട്ടത് സത്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ല?
അതൊന്നും തന്നെ പോലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ അല്പം മനുഷ്യത്വം വേണം.
ഒരാരോപണം വരുമ്പോ പരിഗണന മനുഷ്യത്വത്തിനല്ല, കാര്യകാരണങ്ങളും തെളിവുകളുമാണ് പ്രധാനം.
എനിക്കാരെ ഒന്നും ബോധ്യപ്പെടുത്താനില്ല
ഇയാൾ ധിക്കാരിയാണെന്ന് സാറിന് ഇപ്പൊ മനസ്സിലായല്ലോ. അതുകൊണ്ടാ അനുരഞ്ജനം വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അമ്പലക്കടവിലേക്കുള്ള ഒരേ ഒരു ബസ്സാ അത്. യാത്രക്കാർ നടന്നോട്ടെന്നോ? ഒരു ഓഫീസറായിട്ടല്ല, ഒരിടനിലക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാ, നിങ്ങളൊരു കോംപ്രമൈസിലെത്തണം.
ഞങ്ങൾ ഒരുക്കമാണ് സാർ. വത്സനെ തിരിച്ചെടുക്കണം, മാപ്പ് പറയണം, പിരിച്ചുവിട്ട് അന്ന് മുതലുള്ള നഷ്ടവും കൊടുക്കണം.
സർ. ഞാനൊരു കോംപ്രമൈസിന് തയ്യാറാണ്. കട്ടോണ്ടുപോയ രൂപ മുഴുവൻ അവൻ എനിക്ക് തിരിച്ചു തരണം. ഒരു കള്ളനെ ജോലിക്കെടുക്കുന്ന പ്രശ്നമില്ല, ശമ്പളം കൊടുക്കുന്ന കാര്യം ഉദിക്കുന്നേയില്ല.
അനുഭവിച്ചറിഞ്ഞാലേ നീയൊക്കെ പഠിക്കൂ.
നീ എന്നെ ഒരു പുല്ലും പഠിപ്പിക്കാനില്ലടാ. തൊഴിലാളികളുടെ ചോര കുടിച്ച് വളർന്ന അട്ടയാണ് നീ.
മിസ്റ്റർ മുരളീധരൻ,
ഈ ഓഫീസിൽ വെച്ചായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വെറുതെ വിടുന്നു.
എവിടെ വരണമെന്ന് പറയടാ, ഞാൻ അവിടെ വരാം.
ആ കാണാം.
ആ കാണാം.
ഇപ്പൊ രണ്ടുപേരും ചേർന്ന് എന്നെയാണ് കളിയാക്കിയത്. അനുരഞ്ജനത്തിന് വിളിച്ച് ഞാൻ വിഡ്ഢിയായി.
ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. ലേബർ ഓഫീസർ എന്ന നിലയ്ക്ക് സത്യത്തിന്റെ കൂടെ നിൽക്കാൻ സാറിന് കഴിയുമോ?
അതുകൊണ്ട് വലിയ നേട്ടമൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളോട് പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമെന്ന് എനിക്കറിയാം. ലേബർ ഓഫീസർ എന്ന് പറഞ്ഞാൽ ലേബേഴ്സിന്റെ വെൽഫെയർ നോക്കാനുള്ള ഒരു പോസ്റ്റാണ്. ഇത്രയും വർഷങ്ങൾക്കിടയ്ക്ക് എത്രയോ തൊഴിലാളി നേതാക്കന്മാരുടെ തെമ്മാടിത്തരങ്ങൾ കണ്ടറിഞ്ഞവനാ ഞാൻ. പക്ഷെ ഈ പോസ്റ്റിലിരുന്ന് അവർക്കെതിരായി സംസാരിക്കാൻ എനിക്ക് അവകാശമില്ല.
പിന്നെ എന്തിനാ സാറേ കോംപ്രമൈസ് എന്ന് പറഞ്ഞൊരു നാടകം ഇവിടെ കളിച്ചത്?
ഒരു ശ്രമം അത്രേ ഉള്ളൂ.
ഓഹോ, അപ്പൊ എനിക്ക് ആരുടെയും സഹായം കിട്ടില്ല. വേണ്ട. പക്ഷെ ഇവിടെ പോലീസും കോടതിയുണ്ട്. ഒരു സാധാരണ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അവർക്ക് ബാധ്യതയില്ലേ?
മിസ്റ്റർ മുരളീധരൻ ആ വഴിക്ക് നീങ്ങുന്നത് ബുദ്ധിയാണോ?
സർ, ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ കസേരയിലിരുന്നുകൊണ്ട് എന്നോട് ആ ചോദ്യം ചോദിക്കരുത്. പോലീസിനെ കൊണ്ട് തന്നെ ഞാൻ സമരക്കാരെ നേരിടും.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
നിർത്ത നിർത്ത നിർത്താൻ. സമരം സമാധാനപരമാണ് സർ.
കോർട്ട് ഓർഡർ ഉണ്ട്, ബസ് എടുക്കണം. സമരക്കാരോട് മാറാൻ പറ.
ഓ അത് ശരി,
മാറാൻ പറയുന്നോ മാറ്റണോ?
ഇഷ്ടം പോലെ ചെയ്താൽ മതി.
പിടിച്ച് മാറ്റണ.
ദേ തൊഴിലാളികളെ തല്ലിയാലുണ്ടല്ലോ.
ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! പോലീസ് മർദ്ദനം അവസാനിപ്പിക്കുക! പോലീസ് അവസാനിപ്പിക്കുക!
നോ, നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്താൻ ഈ നാട്ടിൽ കോടതിയും പോലീസുണ്ട്, മനസ്സിലായോ? ഓക്കെ, റൈറ്റ്.